നാം ഇന്നിവിടെ കൂടി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി hamas തീവ്രവാദികളാൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ട ആയിരത്തി ഇരുന്നൂറോളം നിഷ്കളങ്കരെ അനുസ്മരിക്കുവാനും തട്ടിക്കൊണ്ടുപോകപ്പെട്ട നൂറ്റി ഇരുപത്തിനാലോളം ആളുകളെ ഓർക്കുവാനും തിരിച്ചു വരാനാകാതെ അവിടെ കഴിയുന്ന അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആയിട്ടാണല്ലോ. ഇസ്ലാമിക തീവ്രവാദം ഇന്ന് ലോകത്തിന് തന്നെ ഭീഷണിയായിരിക്കുകയാണല്ലോ. തീവ്രവാദത്തിനെതിരായിട്ടുള്ള ഇസ്രായേലിന്റെ ഈ പോരാട്ടം ഒരിക്കലും അത് ഇസ്രായേലിന് മാത്രമുള്ളതല്ല, ലോക സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. october ഏഴാം തീയതി നിഷ്കരുണം കൊല ചെയ്യപ്പെട്ട ഓരോ ആളുകളെയും, ഹോസ്റ്റേജസായി തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഓരോ ആളുകളെയും ഓർക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ തുറന്നുവിട്ട മൃഗീയവും മനുഷ്യത്വരഹിതവും പൈശാചികവുമായ സമാനതകളില്ലാത്ത ക്രൂരതകളും അതേ തുടർന്ന് ഉടലെടുത്ത പശ്ചിമേഷ്യയിലെ അശാന്തിക്കും ഒരാണ്ട് പിന്നിടുന്ന പശ്ചാത്തലത്തിൽ ഇസ്രയേലിന്റെ തീവ്രവാദ വിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യമറിയിച്ചും I D F സേന നൽകുന്ന എല്ലാ സംരക്ഷണത്തിനും പിന്തുണയ്ക്കും നന്ദി അറിയിച്ചും ഇസ്രയേലിലെ മലയാളികൾ നടത്തിയ ഐക്യദാർഢ്യ പ്രഖ്യാപന സമ്മേളനം ശ്രദ്ധ നേടുന്നു. ജെറുസലേമിലെ ഇൻഡിപെൻഡൻസ് പാർക്കിൽ ഒക്ടോബർ ആറ് ഞായറാഴ്ച നടന്ന ഒക്ടോബർ ഏഴ് അനുസ്മരണത്തിലും തിരിതെളിയിക്കലിലും മലയാളികൾ ഏകമനസ്സോടെ പങ്കുചേർന്ന കാഴ്ചകൾക്കാണ് ഇസ്രയേലിലെ ഇൻഡിപെൻഡൻസ് പാർക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴ് മുതൽ നവംബർ പത്ത് വരെയുള്ള ദിനങ്ങളിൽ അവനവന്റെ വീടുകളിൽ ഓരോ ഷെക്കൽ വീതം ശേഖരിച്ച് I D F പ്രവർത്തനങ്ങൾക്കായി തങ്ങളുടെ വേതനത്തിന്റെ ഒരു വിഹിതം നീക്കിവെക്കുന്ന സംരംഭത്തിനും ഇസ്രയേലിലെ മലയാളികൾ തുടക്കം കുറിച്ചു. തങ്ങളെ സംരക്ഷിക്കാൻ ജീവൻ പണയം വെച്ച് പോരാടുന്ന ഇസ്രയേലിന്റെ പട്ടാളക്കാർക്കായി തങ്ങളുടെ സമ്പത്തിന്റെ ഒരംശം നീക്കിവെക്കുന്നതിന്റെ ഭാഗമായാണ് പ്രസ്തുത സംരംഭത്തിന് ഇസ്രയേലി മലയാളികൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. തീവ്രവാദത്തിനെതിരെ ഇസ്രയേലിലെ മലയാളികൾ ഒന്നിച്ചു നടത്തിയ പ്രതിജ്ഞയും ശ്രദ്ധേയമായി. മാതൃരാജ്യത്തോടുള്ള ആദരവറിയിച്ച ഭാരതത്തിന്റെ ദേശീയ ഗാനവും സമ്മേളനത്തിൽ ആലപിച്ചു.
ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു. തീവ്രവാദവും യുദ്ധവും തീവ്രവാദവും യുദ്ധവും മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു മാനവരാശിയെ നാശത്തിലേക്ക് നയിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനാൽ അതിനാൽ എല്ലാവിധ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും
വിട്ടുനിൽക്കുകയും അത്തരം പ്രവർത്തനങ്ങളെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
പിന്തുണയ്ക്കാതിരിക്കുകയും ചെയ്യും.
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
എന്റെ അറിവും കഴിവും മാനവരാശിയുടെ നന്മയ്ക്കും
പുരോഗതിക്കും വേണ്ടി മാത്രം
പുരോഗതിക്കും വേണ്ടി മാത്രം
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ
ഉപയോഗിക്കുന്നതാണ് എന്ന് ഞാൻ
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
സമാധാനപരമായ ലോകം
സമാധാനപരമായ ലോകം കെട്ടിപ്പടുക്കുന്നതിനും
കെട്ടിപ്പടുക്കുന്നതിനും സമൂഹത്തെ തീവ്രവാദത്തിന്റെ
സമൂഹത്തെ തീവ്രവാദത്തിന്റെ
അപ അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
അപകടത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിനും ഞാൻ പ്രതിജ്ഞാബദ്ധനാണ്.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
എന്റെ രാജ്യത്തോടും എന്റെ സമൂഹത്തോടും വിശ്വസ്തത പുലർത്തുകയും സമാധാനപരമായ സഹവർത്തിത്വത്തിനായി ഞാൻ പ്രവർത്തിക്കുകയും ചെയ്യും.
തീവ്രവാദത്തെ ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന എനിക്ക് അന്നം തരുന്ന ഈ israel എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്തു കൊള്ളുന്നു.
തീവ്രവാദത്തെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന എനിക്ക് അന്നം തരുന്ന ഈ israel എന്ന രാജ്യത്തോടും എന്റെ ജന്മനാടിനോടും നീതി പുലർത്തിക്കൊണ്ട് ജീവിതാവസാനം വരെ നിലകൊള്ളുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
Pray for Israel.
Pray for Israel.
Peace in Jerusalem. Thank you all. എല്ലാവരും ഇതോടൊപ്പം തന്നെ എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും നല്ല ദിനങ്ങൾ നേരുന്നു. നന്ദി.